ലോകത്തെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലായ MSC IRINA വിഴിഞ്ഞം തുറമുഖത്ത് ബർത്ത് ചെയ്യുകയാണ്. മലയാളിയായ തൃശൂർ സ്വദേശി വില്ലി ആന്റണിയാണ് പടുകൂറ്റൻ കപ്പലിന്റെ ക്യാപ്റ്റൻ. സൗത്ത് ഏഷ്യൻ തുറമുഖങ്ങളിൽ ഐറീന എത്തുന്നത് ഇതാദ്യമാണ്. സിംഗപ്പൂരിൽ നിന്ന് എത്തുന്ന കപ്പൽ വിഴിഞ്ഞം വഴി യൂറോപ്പിലേക്ക് പോകും. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, അപ്പോൾ അത് കാണാൻ തന്നെ ഒരു കാഴ്ചയായിരിക്കും, ഒപ്പം അത് കൊണ്ടുവരുന്ന മറ്റ് സാധ്യതകളും എന്തൊക്കെയാണ്?
Good morning Veena. ഞാനിപ്പോൾ നിൽക്കുന്നത് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ബ്രേക്ക് വാട്ടർ സിസ്റ്റത്തിലാണ്. എൻ്റെ പുറകിൽ കാണുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലായിട്ടുള്ള MSC ഐറീനയാണ്. MSC Mediterranean shipping കമ്പനിയുടെ 6 സീരീസിലുള്ള പ്രധാനപ്പെട്ട ഒരു കപ്പലാണ് ഇന്ന് വിഴിഞ്ഞം തീരത്ത് ബർത്ത് ചെയ്യുന്നത്. 5 ദിവസങ്ങൾക്ക് മുമ്പാണ് MSC IRINA വിഴിഞ്ഞത്തെ പുറംകടലിൽ എത്തിയത്. അപ്പോൾ വിഴിഞ്ഞത്തെ സംബന്ധിച്ചിടത്തോളം എന്തുമാത്രം തിരക്ക് ഉണ്ടെന്ന് നമുക്കതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. MSCയെ സംബന്ധിച്ചിടത്തോളം പെർമനൻറ്റ് ജേഡ് സർവീസുള്ളൊരു കപ്പൽ കമ്പനി കൂടിയാണ്. എന്നിട്ട് പോലും വിഴിഞ്ഞത്തേക്ക് എത്താനായിട്ട് കൂടുതൽ സമയം കാത്തു കിടക്കേണ്ടി വരുന്നൊരവസ്ഥ. അപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം എന്തുമാത്രം അല്ലെങ്കിൽ എന്തുമാത്രം കപ്പലുകൾ തീരത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് അല്ലെങ്കിൽ വിഴിഞ്ഞത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് വരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം.
MSC Irina സീരീസിലുള്ള 6 കപ്പലുകളാണ് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിക്കുള്ളത്. അതിൽ നേരത്തെ തന്നെ MSC സെർജിയും MSC Michel കാപ്പലിനെയൊക്കെ വിഴിഞ്ഞത്ത് വരികയും ചെയ്തിരുന്നു.
FIFA football ഗ്രൗണ്ടിനേക്കാട്ടും 4 മടങ്ങ് വലുപ്പമാണ് ഒരുപക്ഷെ MSC ഐറീനയെ പറ്റിയിട്ട് നമുക്ക് അതിശയോക്തിയോടുകൂടി പറയാൻ സാധിക്കുന്നത്.
ഈ എല്ലാ കപ്പലിന്റെയും നീളവും വലിപ്പവും ഒരേ നീളവും വലിപ്പവും ഒക്കെ തന്നെയാണ്.
അതോടൊപ്പം തന്നെ MSC ഐറീനയെ സംബന്ധിച്ചിടത്തോളം സൗത്ത് ഏഷ്യയിലേക്ക് വരുന്ന MSCയുടെ ഏറ്റവും പടുകൂറ്റൻ ചരക്ക് കപ്പലാണ്, ഏറ്റവും പടുകൂറ്റൻ മദർഷിപ്പാണ് MSC Irina.
എന്നാൽ പോലും MSC ഐറീനയാണ് ഇക്കൂട്ടത്തിൽ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലായിട്ട് വിശേഷിപ്പിക്കുന്നത്. 399.9 മീറ്റർ നീളവും 61 മീറ്റർ വീതിയുമുള്ള കൂറ്റൻ കപ്പലുകളാണ്.
4000-ലധികം കണ്ടെയ്നറുകൾ ഇന്ന് വിഴിഞ്ഞം തീരത്ത് MSC Irina കൈകാര്യം ചെയ്യുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു.
അതായത് ultra large vessel എന്നറിയപ്പെടുന്ന കപ്പൽ തന്നെയാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം MSC ഐറീനയെ നയിക്കുന്നത് അല്ലെങ്കിൽ MSC ഐറീനയെ വിഴിഞ്ഞം തീരത്തേക്ക് എത്തിക്കുന്നത് നമുക്ക് മലയാളികൾക്കും അഭിമാനിക്കാം.
അതിനെ വിഴിഞ്ഞത്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതിന്റെ തെളിവ് കൂടിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലായിട്ടുള്ള MSC Irina വിഴിഞ്ഞത്തേക്ക് വരുമ്പോൾ നമുക്ക് അഭിമാനത്തോടെ പറയാവുന്നത്.
മലയാളി തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ള വില്ലി ആന്റണിയാണ് MSC ഐറീനയെ നയിക്കുന്നത്.
അമൃത.
അപ്പോൾ അത്തരത്തിൽ ഏറ്റവും മലയാളിക്ക് ഏറ്റവും കൂടുതൽ അഭിമാനിക്കാവുന്ന നിമിഷം തന്നെയാണ് ഒരുപക്ഷെ ഇന്നത്തെ ഒരു നിമിഷം. ഇന്നിപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് ഈ MSC IRINA വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിലേക്ക് ബർത്ത് ചെയ്യുന്ന കാഴ്ചകളാണ്. ഡഗ് ബോട്ടുകൾ പോയി ഈ കപ്പലിനെ വാട്ടർ സല്യൂട്ട് ചെയ്യുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം പല ഘട്ടങ്ങളിലും നമ്മൾ അതിശയോക്തിപരമായിട്ടും പല ഘട്ടങ്ങളിലും നമ്മൾ തുറമുഖത്തിൻ്റെ പ്രത്യേകതകളൊക്കെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും MSCയുടെ സീരീസിലുള്ള ഏറ്റവും വലിയ ചരക്ക് കപ്പൽ അത് സൗത്ത് ഏഷ്യയിൽ ആദ്യമായിട്ട് ഈ ഭാരതത്തിന്റെ തീരത്ത് വിഴിഞ്ഞം തുറമുഖത്ത് നങ്കൂരമിടുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വളരെ സുഗമമായിട്ടാണ് കപ്പലുകൾ ഒരുപക്ഷെ വിഴിഞ്ഞം തീരത്ത് വരികയും നങ്കൂരമിടുകയും അത് കപ്പലുകൾ ചരക്കുകൾ കൈമാറ്റം ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. സിംഗപ്പൂരിൽ നിന്ന് വരുന്ന കപ്പൽ യൂറോപ്പിലേക്കാണ് പോകുന്നത്. ഈ കപ്പലിലെ ഈ കാർഗോ ചേഞ്ചിങ് സംവിധാനം ഇല്ലാത്തത് കൊണ്ട് തന്നെ കപ്പിത്താൻ അല്ലെങ്കിൽ അദ്ദേഹം തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ള വില്യൻ ആന്റണിക്ക് തീരത്തേക്ക് ഇറങ്ങാൻ സാധിക്കില്ല എന്നൊരു വിഷമം നേരത്തെ നമ്മൾ janamtv ഒക്കെ ആയിട്ട് അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചരിത്ര മുഹൂർത്തം തന്നെയാണ്. ഒരുപക്ഷെ സാൻ ഫെർണാണ്ടോ വന്നു, അതിനുശേഷം വന്ന കൂറ്റൻ കൂറ്റൻ കപ്പലുകൾ, ഈ ടർക്കി, അതുപോലെ തന്നെ മിഷേൽ കപ്പേലി, അങ്ങനെ MSCയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വമ്പന്മാരായിട്ടുള്ള അല്ലെങ്കിൽ വമ്പത്തികളായിട്ടുള്ള കപ്പലുകൾ വിഴിഞ്ഞം തീരത്ത് ഇതിനോടകം തന്നെ വന്നു പോയിട്ടുണ്ട്. തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും അഭിമാനകരമായിട്ടൊരു നിമിഷം തന്നെയാണ് ഈ MSC IRINA പോലൊരു കപ്പൽ തീരത്ത് എത്തുക എന്ന് പറയുന്നത്. ഒന്നാം ഘട്ടത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുമ്പോൾ വലിയ രീതിയിലുള്ള വിജയ നേട്ടങ്ങൾ ഇതിനോടകം തന്നെ തുറമുഖം കൈവരിച്ചിരിക്കുകയാണ്. ഏതാണ്ട് 1.5 ദശലക്ഷം TEU കണ്ടെയ്നറുകൾ ഇതിനോടകം തന്നെ വിഴിഞ്ഞം തുറമുഖത്ത് വിനിമയം ചെയ്ത് അല്ലെങ്കിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്നത് ഏറ്റവും വലിയ പ്രത്യേകതയാണ്. രണ്ടാം ഘട്ട നിർമ്മാണം ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ വിഴിഞ്ഞം അതിൻ്റെ ട്രയൽ റണ്ണിലൊക്കെ വലിയ രീതിയിലുള്ള മികവാണ് കാണിച്ചിട്ടുള്ളത്. ഒരു തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം ആ കപ്പൽ നങ്കൂരമിടാൻ അല്ലെങ്കിൽ ആ കപ്പൽ ബെർത്ത് ചെയ്യാനായിട്ട് ഈ ബെർത്ത് ചെയ്യാനായിട്ട് കയറുന്ന സമയത്ത് ആ സമയത്ത് കപ്പൽ എങ്ങനെയാണ് ഡീവിയേറ്റ് ചെയ്ത് അത് യഥാസ്ഥാനത്തേക്ക് എത്തുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ആ പ്രധാനപ്പെട്ട ആ ഒരു സമയം വളരെ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യാനായിട്ട് ഒരു പക്ഷേ വിഴിഞ്ഞം തുറമുഖത്തിന് സാധിച്ചിട്ടുണ്ട് എന്നത് ഏറ്റവും വലിയ പ്രത്യേകതയാണ്. വിഴിഞ്ഞം തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 2 വർഷ കാലഘട്ടം ഒരു സുവർണ കാലഘട്ടമായിരുന്നു. അത് കപ്പലുകൾ കൈകാര്യം ചെയ്യുന്ന രീതിയിലാണെങ്കിലും കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുന്ന രീതിയിലാണെങ്കിലും വിഴിഞ്ഞത്തിൻ്റെ പ്രവർത്തനങ്ങളിലാണെങ്കിലും വിഴിഞ്ഞം അത് അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള മികവ് പുലർത്തിയിട്ടുണ്ട്. ഭാരതത്തിലെ IIT Madras പോലുള്ള സ്ഥാപനങ്ങൾ തയ്യാറാക്കിയ നാവിഗേഷൻ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ടാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിലെ ഈ മെക്കാനിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നടത്തുന്നത്. Automatic, semi automatic navigation system ഉള്ളത് കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ കുറച്ച് സമയത്ത് കൂടുതൽ കണ്ടെയ്നറുകൾ കൈമാറ്റം ചെയ്യാനും അതോടൊപ്പം തന്നെ വിഴിഞ്ഞം അതിൻ്റേതായ മികവ് പുലർത്താനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ഏറ്റവും കൂടുതൽ മികവ് പുലർത്തുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തുറമുഖമായി വിഴിഞ്ഞം ഇതിനോടൊപ്പം തന്നെ മാറുകയാണ്. രണ്ടാം ഘട്ട മൂന്നാം ഘട്ട നിർമ്മാണങ്ങൾ പൂർത്തിയാകുന്നതിന് മുന്നേ തന്നെ ഈ വിഴിഞ്ഞം അതിൻ്റെ എല്ലാ തരത്തിലുള്ള കഴിവും കാണിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ഈ ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ കൊച്ചിയിലും ട്രിവാൻഡ്രത്തുമായിട്ട് നടന്ന ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ ഏറ്റവും കൂടുതൽ നിക്ഷേപങ്ങൾ, സ്വകാര്യ നിക്ഷേപങ്ങൾ വന്നത് ഒരു പക്ഷേ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൽ തന്നെയായിരിക്കും. MSC പോലുള്ള സ്ഥിര ചരക്ക് കപ്പൽ കമ്പനികൾ അല്ലെങ്കിൽ MSC പോലുള്ള കൂറ്റൻ കപ്പൽ കമ്പനികൾ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവന്നതും വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷേ ഭാവി കേരളത്തെ സംബന്ധിച്ചിടത്തോളം വിഴിഞ്ഞം തരാൻ പോകുന്ന സാധ്യതകൾ, വിഴിഞ്ഞം മുന്നോട്ട് വയ്ക്കുന്ന സാധ്യതകൾ എന്ന് പറയുന്നത് അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കാരണം കൂടുതൽ ജോലി സാധ്യതകൾ, ഒരു രാജ്യം അല്ലെങ്കിൽ ഒരു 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 പ്രദേശം, ആ പ്രദേശത്തിൻ്റെ വികസനങ്ങളെല്ലാം ഉരുത്തിരിഞ്ഞു കിടക്കുന്നത് അതിൻ്റെ കടൽ തീരത്തെ സാക്ഷി വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ കടൽ തീരത്തെ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്. വിഴിഞ്ഞം അതിൻ്റെ ചരിത്ര കാലഘട്ടം മുതൽ തന്നെ ഒരുപക്ഷേ ഈ പ്രദേശത്തെ വലിയ രീതിയിൽ വിഴിഞ്ഞം തുറമുഖം സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ട്. അതുതന്നെയാണ് കാലങ്ങൾ ഇപ്പോഴും കഴിയുമ്പോൾ ആയ രാജവംശങ്ങൾക്ക് ഇപ്പോഴും കഴിയുമ്പോഴും അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഒരു പ്രദേശത്തെ ഒരു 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 സംസ്ഥാനത്തെ ഒരു രാജ്യത്തെ എങ്ങനെയാണ് അത് സാമ്പത്തികപരമായിട്ട് സ്വാധീനിക്കുന്നതെന്ന് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കൊറോണ കാലഘട്ടത്തിൽ ഏതാണ്ട് കൊറോണ കാലഘട്ടത്തിൽ മാത്രം, അതായത് തുറമുഖത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ പോലും പൂർത്തിയാക്കാതിരുന്ന കൊറോണ സമയത്ത് പോലും റവന്യൂ വരുമാനത്തിൽ സംസ്ഥാന സർക്കാരിനെ ഏറ്റവും കൂടുതൽ സഹായിച്ച ഒരു വ്യവസായ മേഖല എന്ന് പറയുന്നത് മാരിടൈം മേഖലയായിട്ടുള്ള വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖമാണ്. അപ്പോൾ തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം കൂടിയാണെന്ന് MSC IRINA പോലുള്ള ഒരു കൂറ്റൻ ചരക്ക് കപ്പൽ സൗത്ത് ഏഷ്യയിൽ ആദ്യമായിട്ട് ഇന്ത്യൻ തുറമുഖത്ത് അല്ലെങ്കിൽ ഇന്ത്യൻ തീരത്ത് അല്ലെങ്കിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ആദ്യമായിട്ട് സൗത്ത് ഏഷ്യയിൽ നിന്നുമുള്ള ക്ഷമിക്കണം, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ആദ്യമായൊരു MSCയുടെ കൂറ്റൻ കപ്പൽ ബർത്ത് ചെയ്യുകയാണ്. അത് നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഐറീന വിഴിഞ്ഞം തുറമുഖത്തിനകത്തേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഡക്ക് ബോട്ടുകൾ പോയിട്ടാണ് അത് വാട്ടർ സല്യൂട്ട് ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ സാൻ ഫെർണാണ്ടോ വന്ന അതേ ആവേശത്തിൽ തന്നെ അല്ലെങ്കിൽ അതേ ആവേശത്തിൽ തന്നെയാണ് നമ്മളിപ്പോഴും ഇവിടെ നിൽക്കുന്നത്. ഈ ചരിത്രത്തിൻ്റെയൊക്കെ ഭാഗമാകാൻ കഴിയുക എന്നതും ഏറ്റവും വലിയ സന്തോഷമാണ്. ഈ സിംഗപ്പൂരിൽ നിന്നും വിഴിഞ്ഞം തീരത്തെത്തുന്ന കപ്പൽ ചരക്കുകൾ ഇറക്കിയതിനു ശേഷം യൂറോപ്പിലേക്കായിരിക്കും മടങ്ങുക. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിമിഷവും കൂടിയാണിത്. വിഴിഞ്ഞത്ത് ഒരുപാട് കപ്പലുകൾ അവസരം കാത്തു കിടക്കുമ്പോൾ സ്ഥിര ജൈഡ് സർവീസുള്ള MSCക്ക് പോലും 4 ദിവസം പുറംകടലിൽ കാത്തു കിടക്കേണ്ടി വരുന്നു. അപ്പോൾ തുറമുഖത്തെ ചരക്ക് വിനിമയം അല്ലെങ്കിൽ തുറമുഖത്തിൻ്റെ പ്രവർത്തനങ്ങൾ എത്ര കാര്യക്ഷമമാണെന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വീണ,
ടിന്റു, ഈ വിഴിഞ്ഞത്ത് ബെർത്ത് ചെയ്യുന്ന 347-ാമത് കപ്പലാണ് MSC IRINA. നമുക്കറിയാം, MSC Mediterranean shipping കമ്പനിയുടെ ഇത്തരം ഈ ഐറീന സീരീസിലുള്ള കപ്പലുകളാണ് ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലുകൾ. ഇതേ സീരീസിൽ നമുക്കിവിടെ വേറെയും കപ്പലുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കപ്പൽ, ഈ ഏറ്റവും വലിയ കപ്പൽ കൂടി എത്തുന്ന സാഹചര്യത്തിൽ വിഴിഞ്ഞം തുറമുഖം അതിൻ്റെ പ്രവർത്തനം സംബന്ധിച്ച് ലോക രാജ്യങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശം കൂടി എന്താണെന്ന് മാത്രമല്ല, ഈ MSC IRINA എത്ര സമയത്തേക്കാണ് ഇവിടെ വിഴിഞ്ഞം ആ ഭാഗത്ത് ഉണ്ടാവുക എന്നുള്ള കാര്യങ്ങൾ കൂടി.
നമുക്ക് അറിയാൻ സാധിക്കുന്ന ഒരു രീതിയാണെങ്കിൽ ഈ കാർഗോ ചേഞ്ചിങ് ഇല്ല. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് സമയം മാത്രമേ ഈ ഐറീന ഈ തീരത്തുണ്ടാകൂ എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കാരണം 4000-ലധികം കണ്ടെയ്നറുകൾ ഇവിടെ വിനിമയം ചെയ്യാനുണ്ട്. 4000 കണ്ടെയ്നറുകൾ എന്നൊക്കെ പറയുന്നത് വിഴിഞ്ഞത്തെ സംബന്ധിച്ചിടത്തോളം അത് ചെറിയൊരളവാണ്. കാരണം നമുക്കറിയാം, ഒരു സെമി നാവിഗേറ്റഡ് സിസ്റ്റം അല്ലെങ്കിൽ ഒരു ഓട്ടോമേറ്റഡ് മെക്കാനിക്കൽ സിസ്റ്റമാണ് ഈ കണ്ടെയ്നറുകൾ ഇറക്കാനും കയറ്റാനും ഒക്കെ തയ്യാറാക്കിയിട്ടുള്ളത്. ഇവിടുത്തെ ക്രൈനുകളും അതോടൊപ്പം യാർഡ് ഷിപ്പ് ടു ഷോർ ക്രൈനുകളൊക്കെ വളരെ കാര്യക്ഷമമായിട്ട് തന്നെ കുറഞ്ഞ സമയം കൊണ്ട് വളരെ ഓട്ടോമാറ്റിക്കലായിട്ട് പ്രവർത്തിക്കുന്ന സംവിധാനങ്ങൾ. അപ്പോൾ 4000 കണ്ടെയ്നറുകൾ എന്ന് പറയുമ്പോൾ 2 ദിവസത്തിനുള്ളിൽ അത് കൈകാര്യം ചെയ്ത്, അല്ലെങ്കിൽ ഒരു ദിവസത്തിനുള്ളിലൊക്കെ അത് കൈകാര്യം ചെയ്യാൻ സാധിക്കും. അതിനുശേഷം കപ്പൽ അധിക സമയം ഇവിടെ ഇല്ല. കാരണം കാർഗോ ചേഞ്ചിങ് ഇല്ലാത്തത് കൊണ്ട് തന്നെ യൂറോപ്പിലേക്ക് മടങ്ങും. കാരണം ഇപ്പോൾ തന്നെ ഏതാണ്ട് ഒരു 4 ദിവസത്തെ ഡിലേ വന്നിട്ടുണ്ട്. 6-ാം തീയതി ഏതാണ്ട് ബെർത്ത് ചെയ്യുമെന്നായിരുന്നു നമുക്ക് നേരത്തെ ലഭിച്ചത്. പിന്നെ കാലാവസ്ഥാ പ്രശ്നം, അതോടൊപ്പം തന്നെ ഈ സ്ലോട്ടുകൾ, തുറമുഖത്തിൻ്റെ സ്ലോട്ടുകൾ മറ്റു ചില കപ്പലുകളും ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ MSC Monica പോലുള്ള കപ്പലുകൾ ഇപ്പോഴും തീരത്തുണ്ട്. അപ്പോൾ മറ്റ് കപ്പലുകൾ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഈ സ്ലോട്ട് അതിൻ്റെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. MSC സംബന്ധിച്ചിടത്തോളം സ്ലോട്ടുള്ളതല്ല, പക്ഷെ എന്നാലും തീരത്തേക്ക് എത്തിയപ്പോൾ അവർക്ക് യഥാസമയം അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. അതപ്പോൾ 9-ാം തീയതിയിലേക്ക് ഡിലേ ആവുകയായിരുന്നു. അപ്പോൾ വളരെ കുറച്ച് സമയം മാത്രമേ കപ്പൽ തീരത്തുണ്ടാകൂ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിമിഷം അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം അത് അവർ ആ കപ്പലുകൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ വിനിമയം ചെയ്തുകൊണ്ട് യൂറോപ്പിലേക്ക് കപ്പൽ മടക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ചൈന യൂറോപ്പ് ചരക്ക് പാതയിലെ ഏറ്റവും ചരിത്ര നിമിഷമാണിന്ന്. കാരണം ഈ ചരക്ക് പാതയിൽ കൂടി എത്ര കൂറ്റൻ വമ്പൻ കപ്പലുകൾ പോയിട്ടുണ്ടെങ്കിലും അത് ഭാരതത്തെ തൊട്ടിരുന്നില്ല, വിഴിഞ്ഞത്തെ തൊട്ടിരുന്നില്ല. പക്ഷേ ആ ചൈന യൂറോപ്പ് ചരക്ക് പാതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വമ്പന്മാരിലെ വമ്പനായിട്ടുള്ള MSCയുടെ ഏറ്റവും വമ്പത്തിയായിട്ടുള്ള ഒരു കപ്പൽ, ആ കപ്പൽ വിഴിഞ്ഞം തീരത്ത് ഇന്ന് ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം ബെർത്ത് ചെയ്യും. വീണ.
ഓക്കെ, ശരി. ടിന്നു വിവരങ്ങൾ നൽകുകയായിരുന്ന നിമിഷങ്ങൾക്കകം ഈ പടുകൂറ്റൻ കപ്പൽ വിഴിഞ്ഞത്ത് ബർത്ത് ചെയ്യും. 400 മീറ്റർ നീളം എന്ന് പറയുമ്പോൾ ഏതാണ്ട് 22 നിലകളുടെ വലിപ്പം നമുക്ക് കണക്കാക്കാം. അത്രയും വലിയ 61 മീറ്ററിലധികം വീതിയുമുണ്ട് ഈ കപ്പലിന്. വലിയ പടുകൂറ്റൻ കപ്പൽ നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം. അതിൻ്റെ ഒരു വരവ് പോലും രാജകീയമാണ്. പക്ഷേ ഇതൊരു വലിയ സന്ദേശം കൂടിയാണ് ലോകരാജ്യങ്ങൾക്ക്. നമുക്കറിയാം, MSC ഈ ഐറീന സീരീസിലുള്ള കപ്പലുകൾക്ക് ബർത്ത് ചെയ്യാനുള്ള ഒരു ഇതിൽ വിഴിഞ്ഞം തുറമുഖത്തെ കൂടി ഉൾപ്പെടുത്തിയ ഒരു ഘട്ടത്തിൽ തന്നെ നമ്മളിത് വലിയ ആഘോഷമാക്കി വാർത്തയാക്കിയ ഒരു കാര്യം കൂടിയാണ്. ഇപ്പോൾ ആ കപ്പലുകളെല്ലാം വന്നു തുടങ്ങുന്നു എന്ന് പറയുന്നതും വലിയ നേട്ടമാണ് വിഴിഞ്ഞത്തിനെ സംബന്ധിച്ചിടത്തോളം.